ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് സ്കൂളിലാണ് ജോലിക്ക് പോയത്. രാവിലെ ഇന്ന് സ്കൂളിൻ്റെ മുറ്റമൊക്കെ തൂത്ത് വാരിയിട്ടു. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഉച്ചയ്ക്ക് കൊടുക്കാനായിട്ട് സോയാബീൻ കറിയും പിന്നെ പച്ചടി, വെള്ളരിക്ക വെച്ച് പച്ചടി, പിന്നെ കാബേജും പയറും കൂടെ തോരന്, പിന്നെ ചോറ്. അപ്പോൾ പിന്നെ ടീച്ചർമാർക്ക് ചായയുടെ കൂടെ കൊടുക്കാനെ കൊണ്ട് ഉള്ളിവട ഉണ്ടാക്കിയായിരുന്നു. 3, 3:30 ആയപ്പോഴത്തേന് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ എൻ്റെ ചെടികളൊക്കെ നോക്കി കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു. അപ്പോഴും ഞാൻ കതക് തുറന്നിട്ട് എൻ്റെ കുഞ്ഞിനെ നോക്കിയപ്പോൾ കണ്ടില്ല. പിന്നെ പതിയെ വന്നു.
അമ്മേടെ മോനെ ഒക്കെ വരണോ? അമ്മയുടെ പൊന്നും കൂടെ ഒക്കെ വരണോ? അമ്മയുടെ പൊന്നും കൂടെ ഒക്കെ വരണോ?
പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേന് മൂത്ത മോനും മരുമോളും മോളും കൂടാണ് വന്നത്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞ് പിന്നെ ഇവിടെ പന്ത് കളിയൊക്കെ ആയിരുന്നു. ഇതിൻ്റെ പേരെനിക്കറിയില്ല. കുറച്ച് നേരമൊക്കെ അത് കഴിഞ്ഞ് പിന്നെ അവർ കുളിയും നനയൊക്കെ കഴിഞ്ഞ് പോകാൻ ആരംഭിച്ചു. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പിന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് കൊച്ചെടുത്തുകൊണ്ട് പോകുന്നത് കൊച്ചവന്മാർക്കുള്ളതാണ്. അവന് കൊണ്ടുപോകാനുള്ളത് അവനെടുത്ത് ആദ്യമേ വണ്ടിയിലെടുത്ത് വെച്ചു. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് അവർ കൊച്ചു പിള്ളേരുടെ അടുത്തോട്ട് കയറി കൊടുത്തിട്ട് പോകും. അപ്പോൾ രണ്ടായിട്ട് വീതം വെച്ച് അവർക്കെല്ലാം കൊടുത്തു വിട്ടു. കൊടുത്തു വിട്ടിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വേണ്ടി ഇനി അത്താഴമൊക്കെ വെക്കണം. അപ്പോൾ ചേട്ടൻ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു, ചൂരമീനാണ്. അപ്പോൾ അത് വെട്ടിക്കറി വെക്കാൻ ആരംഭിച്ചു. അപ്പോൾ വൈകുന്നേരമാണ് ഞങ്ങൾ ചോറും കറിയൊക്കെ വെക്കുന്നത് കൂടുതലും. എല്ലാവരും കൂടെ ഉണ്ടെങ്കിലേ പകലൊക്കെ ഉള്ളൂ ചോറും കറിയും വെക്കുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾ കൂടുതലും വൈകുന്നേരം വെക്കും. അതാകുമ്പോൾ രാവിലെ പിന്നെ എല്ലാവർക്കും ചോറ് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ മീൻ വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ പുറകിൽ എൻ്റെ മോൻ കയറി വരുവാ. മീൻ വെട്ടുന്നിടത്തെല്ലാം ഗ്ലാസ്സും എല്ലാം തട്ടിക്കളഞ്ഞ് പിന്നെ മീനൊക്കെ കഴുകി വൃത്തിയാക്കി. പിന്നെ എല്ലാവർക്കും മീൻ കറിയൊക്കെ വെക്കാൻ അറിയാവുന്നതാണല്ലോ. അതേപോലെ തന്നെ എനിക്കതത്ര നല്ലതായിട്ടൊന്നും അറിയത്തില്ലെങ്കിലും ഒരുവിധം അറിയാവുന്ന പോലൊക്കെ തന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് എണ്ണയൊഴിച്ചു. അതിന് ശേഷം കടുകിട്ടു, ഉലുവ, വെളുത്തുള്ളി, ചുമന്നുള്ളി, പിന്നെ ഇഞ്ചി, പിന്നെ വേറെ എന്തുവാ, പച്ചമുളക്, പിന്നെ കരിയാപ്പില. അപ്പോൾ അത്ര ഇട്ടിട്ട് പിന്നെ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി, ഇച്ചിരി കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടിയിട്ടാണ് ഞാൻ അരപ്പ് തയ്യാറാക്കിയത്. അതിന് ശേഷം അരപ്പ് തയ്യാറാക്കി കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വഴറ്റിയിട്ട് പിന്നെ ഏറെ വെള്ളം ഒഴിച്ച് തിളയ്ക്കാനായിട്ട് വെച്ച്.
അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെയാണോ മീൻകറി വെക്കുന്നത്? ഇങ്ങനെയല്ല എല്ലാവരും വെക്കുന്ന മീൻകറി. മിക്ക വീഡിയോയും ഞാൻ കാണുന്നതാണ്. എന്ത് നല്ല ഇതായിട്ടാണ് വെക്കുന്നത്. എനിക്കത്രയൊന്നും അറിയത്തില്ല. പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങ് വെക്കും. ഇവിടെ പിന്നെ അങ്ങനെ വഴക്കൊന്നുമില്ല. എന്തെങ്ങനെ ആക്കി വെച്ചിരുന്നാലും കഴിച്ചോളും എല്ലാവരും. ഒരു ചേട്ടനുമാണ് വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ വേറെ എന്താണ് വിശേഷം? അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഇന്ന് മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ മഴയായിരുന്നു. ഇത് വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പം ഞാൻ മീൻ വെട്ടി കഷ്ണമാക്കിയിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, കഴുകി വൃത്തിയാക്കിയതിന് ശേഷം. അപ്പോൾ പിന്നെ മീനത്തിൽ ഞാൻ കല്ലുപ്പാണ് ഇട്ടത്. പിന്നെ മീൻ പുളിയും ഇട്ട് അരപ്പ് തിളയ്ക്കാനായിട്ട് വെച്ചതിന് ശേഷം വെള്ളരിക്ക കുറച്ചെടുത്ത് കട്ട് ചെയ്തിട്ട് അത് ഇച്ചിരി മോരൊക്കെ ഒഴിച്ച് തേങ്ങയൊക്കെ അരച്ചൊരു കറി പോലെ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതിന് ഇതെല്ലാം കുറേശ്ശെ മതി, ഇച്ചിരി ഇച്ചിരി എടുക്കുന്നുള്ളൂ. വീട്ടിലോട്ട് പോവുകയാണെങ്കിൽ പിന്നെ കുഞ്ഞുങ്ങൾക്ക് കൂടെ കൊടുക്കാനായിട്ട് ഏറെ എടുക്കാം. ഇപ്പം ഞങ്ങൾ മൂന്ന് പേർക്കായിട്ട് കുറച്ച് മതി. ചേട്ടന് ഇച്ചിരി മീൻ കഷ്ണവും ഒരു മീൻ കഷ്ണവും ഇച്ചിരി മീൻ ചാറും ഉണ്ടെങ്കിൽ മതി, വേറെ കറിയൊന്നും വേണമെന്ന് നിർബന്ധമില്ല. പിന്നെ ഞാൻ ഇതൊക്കെ അങ്ങ് വെക്കുന്നത്. പിന്നെ കുഞ്ഞുങ്ങൾ വരുമ്പോഴും ഞങ്ങളെല്ലാവരും ഉള്ളപ്പോഴൊക്കെയാണ് കറികളൊക്കെ വെച്ച് അവന്മാർ കഴിച്ചോളും, ഇഷ്ടം പോലെ അവന്മാർ കഴിച്ചോളും. അപ്പോഴെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജോലി ചെയ്യാനായിട്ട്. ഇത് അവളും ഇത് തന്നെ, ചേട്ടനും അത് തന്നെ. അപ്പം ഞാൻ അതിനകത്തിൽ പിന്നെ വെള്ളരിക്കയിൽ കുറച്ച് പച്ചമുളക്, 2 പച്ചമുളകും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പും ഇട്ട് അടപ്പേ വെച്ച് വേവാൻ. അപ്പോഴത്തേക്ക് മീനിൻ്റെ വെള്ളം അരപ്പ് തിളച്ച് അതിലോട്ട് മീൻ കഷ്ണവും വാരിയിട്ട് വേവാൻ വെച്ചു. പിന്നെ ഞാൻ നാളത്തേക്ക് ഇച്ചിരി പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടി മാവ് കലക്കി വെച്ചു. പിന്നെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന സോയാബീൻ ഉണ്ടായിരുന്നു, അത് ഇച്ചിരി ചൂടാക്കി വെച്ചു. ബാക്കിയൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിട്ടു. ഇവിടെ അത് അവർ രണ്ടുപേരും കഴിക്കത്തില്ല. എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഓവറായിട്ട് ഒത്തിരി കഴിക്കാൻ പറ്റത്തില്ല. തൈറോയ്ഡുള്ളവരിത് കഴിച്ചുകൂടാന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ എനിക്കൊരിച്ചിരിയും കൊതിക്ക് മാത്രം വെച്ച്, എന്നിട്ടും അത് പകുതി എടുത്തില്ല. അപ്പോൾ പിന്നെ വെള്ളരിക്ക വെന്തത് ഉടച്ച് കടുവറുത്തിട്ട് അതിലിട്ടിളക്കി മുളക് പൊടി അരയ്ക്കാൻ നേരത്ത് ഇടാൻ മറന്നു പോയായിരുന്നേ. പിന്നെ മുളക് പൊടിയും കൂടി ഇട്ട് അരപ്പും ചേർത്ത് ഇളക്കി കഴിഞ്ഞപ്പോഴാണ് തൈര് ഉടച്ചെടുത്തില്ല. പിന്നെ എളുപ്പം മിക്സിയിലോട്ട് ഉടച്ചെടുത്ത് അതും ചേർത്ത് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് അങ്ങനെ ഞാൻ മോര് കറി വെച്ചു. അതാകുമ്പോൾ ഇച്ചിരി ഏറെ ആയിട്ടിരിക്കുമ്പം നാളെ ചോറ് കൊണ്ടുപോകാനും എല്ലാം കൊള്ളാമല്ലോ. അതിന് ഇച്ചിരി ഏറെ വെച്ച് വെക്കുന്നത്. അപ്പം പിന്നെ മാവ് നല്ലപോലെ കലക്കി വെക്കണമായിരുന്നല്ലോ. പിന്നെ ഇച്ചിരി ചോറും ഇച്ചിരി തേങ്ങയും കൂടെ അരച്ച് കലക്കി വെച്ച് അതിനകത്ത് ഞാൻ ഉപ്പ് നീരാണ് ഒഴിച്ചത്. അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചു.
അപ്പോൾ ചേട്ടൻ ഇങ്ങനെ എന്നോട് വഴക്ക് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ പലഹാരം ഉണ്ടാക്കുന്ന പതിവൊന്നുമില്ലേ. അപ്പോൾ ചേട്ടൻ എന്നോട് കളിയാക്കിക്കൊണ്ടിരിക്കുക, നാളെ എന്തോ വിശേഷം നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം മീൻകറി വെന്തിറങ്ങിയില്ല, അതിന് മുന്നേ ചേട്ടന് വിശക്കുന്നെന്ന് പറഞ്ഞ് ചോറെടുത്തു, തന്നെ തന്നെ വിളമ്പിയെടുത്തത് കേട്ടോ. അങ്ങനൊന്നുമില്ല, വിളമ്പി കൊടുക്കണമെന്നൊന്നും നിർബന്ധമില്ല. മക്കളാണേലും ചേട്ടനാണേലും അങ്ങനൊന്നും ഒരു പ്രശ്നവുമില്ല, തന്നെത്താനാണേലും വിളമ്പി കഴിച്ചോളും. നമുക്കെന്തെങ്കിലും ഒരു വയ്യാഴികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്കും കൂടെ വിളമ്പി തന്നോളും. അങ്ങനൊന്നും കുഴപ്പമില്ല. ജോലിയാണേലും ഞാനും ചേട്ടനും കുഞ്ഞുങ്ങളോടും എല്ലാവരും കൂടെ കൂടിയാണ് ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടനും ജോലിക്ക് പോകുന്ന കരിങ്കല്ലിൻ്റെ പണിക്കാണ് പോകുന്നത്. മീൻകറി അടുപ്പത്തിരുന്ന് ഇങ്ങനെ വേവുന്നേ ഉള്ളൂ. അപ്പം ഞാനും പിന്നെ എനിക്കിച്ചിരി ചോറും എടുത്തുകൊണ്ട് ഞാനും കഴിക്കാമെന്ന് വിചാരിച്ചു. മോൾ അവിടെ ഇരുന്ന് സീരിയലല്ല എന്തോ സിനിമയെങ്ങാണ്ട് കാണും. അവൾ സീരിയൽ കാണത്തില്ല. അവിടെ ഇങ്ങനെ എന്തോ ഒരു പഴയ സിനിമ കണ്ടുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരുന്നു. അപ്പം ഞങ്ങൾ കഴിക്കാനെടുത്തു, അവൾ പിന്നെ കഴിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇച്ചിരി കറിയും സോയാബീനുമാണ് എടുത്തത്. സോയാബീൻ മൊത്തം എടുത്തില്ല, ഇച്ചിരിയേ എടുത്തുള്ളൂ. അത് തിന്നാൻ പറ്റത്തില്ലാത്തതുകൊണ്ടേ മടിച്ചു. പിന്നെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കമൻ്റ് അയക്കണം. ബായ് കൂട്ടുകാരെ.